മൺമറഞ്ഞുപോയ ഗായകൻ പി ജയചന്ദ്രന് ശ്രദ്ധാഞ്ജലി അർപ്പിച്ച വായനക്കൂട്ടം അംഗങ്ങളും ചലച്ചിത്രഗാന പ്രേമികളും പെരുമ്പാവൂർ മുനിസിപ്പൽ ലൈബ്രറി മുറ്റത്ത് ഒത്തുചേർന്നു. ശനിയാഴ്ച വൈകിട്ട് പെരുമ്പാവൂർ മുനിസിപ്പൽ ലൈബ്രറി മുറ്റത്ത് നടന്ന അനുരാഗ ഗാനം പോലെ എന്ന പരിപാടിയിൽ ഗായിക രേണുക അരുൺ അനുസ്മരണ പ്രഭാഷണം നടത്തി. ലൈബ്രറിയിലെ പതിവ് സന്ദർശകരും വായനക്കൂട്ടത്തിലെ അംഗങ്ങളുമടങ്ങിയ സൗഹൃദ സദസ്സിനു മുമ്പിൽ അനുരാഗ ഗാനം പോലെ എന്ന പരിപാടിയിൽ ചലച്ചിത്ര പിന്നണി ഗായികയും കർണാടക സംഗീതജ്ഞയുമായ രേണുക അരുൺ മലയാളത്തിന്റെ ഭാവഗായകനെ അനുസ്മരിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ തെലുങ്കിൽ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ഗൾഫ് ആന്ധ്ര മ്യൂസിക് അവാർഡ് നേടിയ പെരുമ്പാവൂർ സ്വദേശി രേണുകയെ മുനിസിപ്പൽ ലൈബ്രറി വായനാക്കൂട്ടം അംഗങ്ങൾ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ராதா ரகசிய மதுரை மடியினில், ராதா ரகசிய மதுரை மடியினில், ராதா ரகசிய காதல் கண்ணனில் ராதா ரகசியா. வாழ்கையே இதும் கடந்து வாழ வேண்டும் என்னிலே உடல் உயிர் உன் மனம் அரசே மனம் அடைந்து வாழ வேண்டும் நாளிலும் நல்வாழ்வு நினைக்கும் என் மனம். மறையாதே என் கனவே, காற்றாக நீ இருப்பாய், நீ எந்தன் அருகினில் வா.
തുടർന്ന് ജയചന്ദ്രൻ ആലപിച്ച ശ്രദ്ധേയമായ പാട്ടുകൾ പലതും ആസ്വാദകരടക്കം വേദിയിൽ പാടി. News desk, Perumbavoor.